Hi friends, heaven garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാവിൻ്റെ കുറച്ച് ഓഫറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല വെറൈറ്റി മാവുകളുണ്ട്, നല്ല പ്ലാന്റുകൾ, എല്ലാ ഐറ്റംസും ഉണ്ട്, ഒക്കെ വിലക്കുറവിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ, ഒക്കെ 180 രൂപയുള്ളൂ ഈ സൈസുള്ള പ്ലാന്റുകൾക്കെല്ലാം. ഉളർമാവുണ്ട്, കുളമ്പുണ്ട്, അൽഫോൺസ് ഉണ്ട്, പ്രിയൂര്, വെങ്ങനാപ്പള്ളി തുടങ്ങിയ ഒരുപാട് ഐറ്റംസ് മാവുകളല്ല, എല്ലാ ഐറ്റംസും മാവുകളുണ്ട്. ഒക്കെ ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾക്കെല്ലാം 180 രൂപ വരുന്നുള്ളൂ. കണ്ടോ, എല്ലാ ഐറ്റംസും മാവുകളും നല്ല തളർത്ത് നിൽക്കുന്ന നല്ല പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം ചെറിയ റേറ്റിന് നിങ്ങൾക്ക് നല്ല വലിയ പ്ലാന്റുകൾ കിട്ടുന്നതാണ്. ഈ ഒരു സൈസ് ഉണ്ടാവും കണ്ടോ, പ്ലാന്റ് സൈസ് ഉണ്ടോ, ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ലഭിക്കുക കേട്ടോ. 180 രൂപക്കാണ് നൽകുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇത് സ്ഥലം നിൽക്കുന്നത് മലപ്പുറം ജില്ലയിൽ Kizhisseri, കൊണ്ടോട്ടിക്കടുത്ത്, എയർപോർട്ട് കൊണ്ടോട്ടിക്കടുത്ത് Kizhisseri എന്ന സ്ഥലത്താണ്. Kizhisseriയിൽ നിന്ന് 1 കിലോമീറ്റർ മാറി 1-ാം മൈൽ Kizhisseri അങ്ങാടിയിൽ നിന്ന് 1 കിലോമീറ്റർ തവനൂർ റോഡ് വഴിക്ക് വന്നാൽ 1 കിലോമീറ്ററേ ഉള്ളൂ. കറക്റ്റ് റോഡ് സൈഡിൽ തന്നെയാണ്. കറക്റ്റ് 1 കിലോമീറ്റർ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ ഷോപ്പിലെത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ നല്ല ഓഫറാണ്, ആരും മിസ് ചെയ്യണ്ട. ഇപ്പോൾ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഉളർമാവ് വരെ ഉണ്ട് ഈ കൂട്ടത്തിൽ. നല്ല പ്ലാന്റുകൾ കേട്ടോ. ഉളർമാവിൻ്റെ നമ്മളിവിടെ ബെഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ നല്ല പ്ലാന്റുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വരിക. എല്ലാ ഐറ്റം മാവുകളും ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കായ്ച്ചു നിൽക്കുന്ന, പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളെല്ലാം ഐറ്റം ഉണ്ട്. കുറച്ച് വലിയ പ്ലാന്റുകളെല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ കാറ്റിമോണാണ് ഈ പൂത്ത് നിൽക്കുന്നത്. അതിന് നാംടോക്മായി ഗ്രീനും ഗോൾഡും ഒക്കെ ഉണ്ട്. ബനാന ഉണ്ട്. ബനാന നല്ല പ്ലാന്റുകളുണ്ട് കേട്ടോ. വലിയ പ്ലാന്റുകളും ചെറിയ പ്ലാന്റുകളും ഒക്കെ ഉണ്ട്. ബനാന അതിൽ നിന്ന് നല്ല പ്ലാന്റുകൾ കേട്ടോ. കണ്ടോ കണ്ടോ, കാലാപ്പാടിയാണ് ഈ പൂത്ത് എടുക്കുന്നത്. അപ്പോൾ കാലാപ്പാടി നല്ല അടിപൊളി പ്ലാന്റുകളാണ് കേട്ടോ. മറ്റെല്ലാവിധ ഫ്രൂട്ട്സ് വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വന്ന് വാങ്ങാവുന്നതാണ്. ഈ ഓഫർ ജനുവരി 15 വരെ മാത്രം ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ ഇനി കാണാം. Okay, bye.